കേരളത്തിന്റെ വരും തലമുറകൾ Pinarayi Vijayan എയും ഇടത് സർക്കാരിനെയും അഭിമാന പുരസ്സരം നോക്കിക്കാണും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. സർ, ഭാവി കേരളത്തിന്റെ വികസന ചക്രവാളം തുറന്നാണ് വിഴിഞ്ഞ പദ്ധതി യാഥാർത്ഥ്യമായത്. വിസ്മയകരമായ വികസനം വിഴിഞ്ഞത്തിലൂടെ കേരളത്തിലെത്തും. നാളിതുവരെ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടത് അറുന്നൂറ്റി പത്ത് പതിനൊന്ന് ചരക്ക് കപ്പലുകളാണ്. വിഴിഞ്ഞത്ത് നടന്ന ചരക്ക് നീക്കമാകട്ടെ പതിമൂന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷം എണ്ണം ടി ഇ യു കണ്ടെയ്നറുകളുടേതും. സർ, വിഴിഞ്ഞം പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് ബഹുമുഖ്യമന്ത്രി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കാൻ വിഭാവനം ചെയ്തിരുന്ന പ്രവർത്തനങ്ങളാണ് പതിനേഴ് വർഷം മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. Sir, K S R T C ജീവനക്കാരെയും പെൻഷൻകാരെയും ചേർത്ത് പിടിച്ച സർക്കാരാണിത്. പൊതുമേഖലയെ ഇറച്ചി വിലയ്ക്ക് വിട്ടുകളയണം എന്ന വലതുപക്ഷ സമീപനമല്ല ഞങ്ങളുടേത്. സർ, കേരളത്തിലെ K S R T C ജീവനക്കാർ ഇപ്പോൾ ശമ്പളം വാങ്ങുന്ന എല്ലാ മാസവും ഒന്നാം തീയതിയാണ്. പ്രതിമാസം നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണ് ശമ്പളവും പെൻഷനും നൽകുന്നതിനായി സർക്കാർ കെ എസ് ആർ ടി സിക്ക് കൃത്യമായി നൽകി വരുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നാളിതുവരെ കെ എസ് ആർ ടി സിക്ക് നൽകിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. ഒന്നാം പിണറായി സർക്കാർ അയ്യായിരത്തി രണ്ട് കോടി രൂപയും ഉമ്മൻചാണ്ടി സർക്കാർ ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഏഴ് ഒമ്പത് കോടി രൂപയുമാണ് കെ എസ് ആർ ടി സിക്ക് നൽകിയത്. സർ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൽ വ്യവസായ വളർച്ചയോട് കൂടി കാലമായിരുന്നു. സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ചത് മൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം സംരംഭങ്ങളാണ്. കേരളത്തിലേക്ക് വന്ന നിക്ഷേപമാകട്ടെ ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടേതും ഇതിലൂടെ സൃഷ്ടിക്കപ്പെട്ട തൊഴിലവസരങ്ങൾ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷവുമാണ്. സർ, രാജ്യത്തെ വ്യവസായ സൗഹൃദ റാങ്കിംഗ് ആയ is of doing ബിസിനസിന്റെ ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് സർ. സംസ്ഥാനത്തെ I T കയറ്റുമതി ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കാലത്ത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ നിന്നും ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയായി വളർന്നു. പുതുതായി നൂറ് ലക്ഷം ചതുരശ്ര അടി I T തൊഴിലിടം നാം സൃഷ്ടിച്ചു. സാർ, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന I T കമ്പനികളുടെ എണ്ണം അറുന്നൂറ്റി അമ്പതിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി അറുപതായി വർദ്ധിച്ചു. സാർ, വ്യവസായവും നിക്ഷേപങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിക്കുന്നതിനൊപ്പം നമ്മുടെ അടിസ്ഥാന അടിസ്ഥാന മേഖലകളും വികസിക്കുകയാണ്. സാർ, ഈ സർക്കാർ ചുമതലയേറ്റതിനു ശേഷം നെല്ലിന്റെ സംഭരണ വില മുപ്പത് രൂപയായി ഉയർത്തി. സാർ, റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയായി ഉയർത്തി. നെല്ല് സംഭരണത്തിനായി ഈ സർക്കാർ ചെലവഴിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ്. സാർ, ഈ സർക്കാർ നാളിതുവരെ വിപണി ഇടപെടൽ നടത്തുന്നതിനായി സപ്ലൈകോയ്ക്ക് നൽകിയത് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയാണ്. സാർ, ഈ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എട്ട് പുതിയ റേഷൻ കാർഡുകൾ അനുവദിച്ചു. സാർ, ഈ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് വിതരണം ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം രണ്ട് ലക്ഷത്തി മുപ്പത് ഇരുപത്തി മൂന്ന് ലക്ഷത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. സാർ, സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയത് പത്ത് ലക്ഷം ഹെക്ടർ ഭൂമിയിലാണ്. സാർ, സംസ്ഥാനത്ത് ഈ സർക്കാർ നൽകിയ പുതിയ വൈദ്യുതി കണക്ഷനുകൾ പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഒൻപതാണ്. സാർ, ഈ സർക്കാരിന്റെ കാലത്ത് ഉൽപ്പാദിക്കപ്പെട്ട വൈദ്യുതി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി രണ്ട് പോയിന്റ് എട്ട് നാല് മെഗാ യൂണിറ്റ് ആണ്. സാർ, കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് കേരളത്തിൽ പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഉണ്ടായിട്ടില്ല. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു തലമുറ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട് സാർ. ഇടത് സർക്കാരിന്റെ ഏറ്റവും വലിയ അഭിമാന നേട്ടമല്ലേ സാർ അത്? സാർ, ഈ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് നൽകിയ കുടിവെള്ള കണക്ഷനുകൾ മുപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷമാണ്. സാർ, ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ വികസനത്തിന്റെ ചാലകശക്തിയായിരുന്ന കിഫ്ബിയിലൂടെ അനുമതി നൽകിയിട്ടുള്ള പദ്ധതികൾ തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയുടേതാണ്. കിഫ്ബി പദ്ധതികൾക്കായി ഇതിനകം ചെലവഴിക്കപ്പെട്ടിട്ടുള്ള മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ആറ് കോടി ഈ സർക്കാർ രൂപ ഈ സർക്കാരാണ് നൽകിയത്. സാർ, ഈ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് B M and B C നിലവാരത്തിലേക്ക് ഉയർത്തിയത് പതിനേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ റോഡുകളാണ്. സാർ, ഈ സർക്കാരിന്റെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപ ചെലവഴിച്ച് മലയോര പാതയുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട്